ഷിരൂരിൽ മണ്ണിടിച്ചിലിൽ മരിച്ച അർജുൻ ഓടിച്ചിരുന്ന ലോറിയുടെ ഉടമ മനാഫിനെതിരെ കേസ്. അർജുന്റെ സഹോദരി അഞ്ജുവിന്റെ പരാതിയിലാണ് മനാഫിനെതിരെ ചൊവ്വായൂർ പോലീസ് കേസെടുത്തത്. സമൂഹത്തിൽ ചേരിതിരിവുണ്ടാക്കാൻ ശ്രമമെന്ന വകുപ്പാണ് ചുമത്തിയിരിക്കുന്നത്. കുടുംബത്തിന്റെ മാനസികാവസ്ഥയും വൈകാരികതയും Manaf മുതലെടുത്തെന്ന് എഫ്ഐആറിൽ പറയുന്നു. അർജുന്റെ രക്ഷാപ്രവർത്തനവുമായി ബന്ധപ്പെട്ട് പി ആർ വർക്ക് നടത്തിയിട്ടില്ലെന്ന് ലോറി ഉടമ Manaf ഇന്നലെ പ്രതികരിച്ചിരുന്നു. വൈകാരിക മുതലെടുപ്പ് നടത്തിയിട്ടില്ല. തന്റെ വ്യക്തിത്വം ഇങ്ങനെയാണ്. ചിലർക്കത് വൈകാരികമായി തോന്നുന്നതാണ്. യൂട്യൂബ് ചാനൽ തുടങ്ങിയത് കാര്യങ്ങൾ ലോകത്തെ അറിയിക്കാനാണ്. അർജുന്റെ കുടുംബത്തിന്റെ പേരിൽ ഒരാളോടും പണപ്പിരിവ് നടത്തിയിട്ടില്ല. പണപ്പിരിവ് നടത്തിയതായി തെളിഞ്ഞാൽ തന്നെ കല്ലെറിഞ്ഞ് കൊല്ലാമെന്നും Manaf പറഞ്ഞു. കുടുംബാംഗങ്ങളോടൊപ്പം കോഴിക്കോട് വിളിച്ച വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു Manaf. കാര്യങ്ങളിൽ വ്യക്തത വരുത്താനാണ് ഈ വാർത്താ സമ്മേളനം. ഈ വിഷയത്തിൽ ഒരു മുതലെടുപ്പും ഞാൻ നടത്തിയിട്ടില്ല. ജോലിക്കാരന്റെ ആവശ്യത്തിന് വേണ്ടി അവസാനം വരെ ആത്മാർത്ഥമായി നിന്നു. താൻ പൂർണ്ണമായും ആ കുടുംബത്തിനൊപ്പം തന്നെയാണ്. ഇന്നത്തോടെ ആ വിവാദം അവസാനിപ്പിക്കണം. എല്ലാവരും ഉത്തരവാദിത്തത്തോടെ പെരുമാറുകയാണ് വേണ്ടത്. പരസ്പരം ചളിവാരിയെറിഞ്ഞ് രാജ്യം കണ്ട ഏറ്റവും വലിയ രക്ഷാദൗത്യത്തിന്റെ മഹത്വം ഇല്ലാതാവരുത്, Manaf പറഞ്ഞു. വാഹനത്തിന്റെ ആർ സി ഓണർ സഹോദരനാണെങ്കിലും ഉടമസ്ഥത തങ്ങൾക്ക് രണ്ടുപേർക്കുമാണെന്ന് Manaf വിശദീകരിച്ചു. പിതാവിന്റെ ബിസിനസ് തങ്ങൾ ഏറ്റെടുത്ത് നടത്തുകയായിരുന്നു. അതിനാലാണ് വാഹന ഉടമസ്ഥത തങ്ങൾ രണ്ടുപേരുടെ പേരിലാക്കിയത്. ഈ വിവാദത്തിൽ തന്റെ കുടുംബം ഒറ്റക്കെട്ടാണ്. അർജുന്റെ കുടുംബത്തിന്റെ പേരിൽ ഒരാളോടും പണപ്പിരിവ് നടത്തിയിട്ടില്ല. താൻ പണപ്പിരിവ് നടത്തിയതായി തെളിയുകയാണെങ്കിൽ തന്നെ കല്ലെറിഞ്ഞ് കൊല്ലാം. മുക്കത്ത് ഒരു സ്കൂളിൽ പരിപാടിക്ക് വിളിച്ചിരുന്നു. അവർ ഒരു തുക തരാമെന്ന് പറഞ്ഞു. ആ തുക അർജുന്റെ മകന് വേണ്ടി കൊടുക്കാനാണ് ആഗ്രഹിക്കുന്നതെന്ന് അവരോട് പറഞ്ഞിരുന്നു. അവർ അത് സമ്മതിക്കുകയും ചെയ്തു. ഇത് കൈമാറാനാണ് അർജുന്റെ മകന്റെ അക്കൗണ്ട് നമ്പർ ചോദിച്ചത്. പണം താൻ വാങ്ങിയിട്ടില്ല. ഇത് അർജുന്റെ മകന് കൈമാറാൻ ആഗ്രഹിച്ചത് തെറ്റാണെങ്കിൽ അതിന് ക്ഷമ ചോദിക്കുന്നു. അർജുന്റെ മകന്റെ നന്മ മാത്രമാണ് ആഗ്രഹിച്ചത്. യൂട്യൂബ് ചാനലിൽ ഉപയോഗിച്ച അർജുന്റെ ഫോട്ടോ മാറ്റിയിട്ടുണ്ട്. ദൗത്യത്തിലെവിടെയും താൻ പി ആർ വർക്ക് നടത്തിയിട്ടില്ല. രക്ഷാപ്രവർത്തനത്തിന്റെ സമയത്ത് അതിന്റെ വിവരങ്ങൾ വേഗത്തിൽ പുറം ലോകത്തെ അറിയിക്കാനാണ് യൂട്യൂബ് ചാനൽ തുടങ്ങിയത്. ആളുകൾക്ക് തിരിച്ചറിയാനാണ് ലോറി ഉടമ Manaf എന്ന പേരിൽ തന്നെ നൽകിയത്. ചാനൽ ഇതുവരെ മോണിറ്റൈസ് ചെയ്തിട്ടില്ല. അർജുനെ ലഭിച്ചതിന് ശേഷം ചാനൽ ഉപയോഗിച്ചിട്ടില്ല. പക്ഷേ ഇനി ഉപയോഗിക്കാനാണ് തീരുമാനം. താനും മാൽപെയും നാടകം കളിച്ചോ എന്ന കാര്യം എല്ലാവർക്കും അറിയുന്നതാണെന്നും Manaf പറഞ്ഞു. അർജുൻ എന്ന വൈകാരികതയെ യൂട്യൂബ് ചാനലിലൂടെ വിൽക്കുകയാണെന്ന് അർജുന്റെ കുടുംബം പറഞ്ഞിരുന്നു. പി ആർ ഏജൻസി പോലെയാണ് Manaf പ്രവർത്തിക്കുന്നതെന്നും അർജുന്റെ കുടുംബം ഇന്നലെ വാർത്താ സമ്മേളനത്തിൽ ആരോപിച്ചിരുന്നു. കുടുംബത്തെക്കുറിച്ച് അസത്യം പ്രചരിപ്പിക്കുന്നുവെന്നും പലയിടങ്ങളിൽ നിന്നും അർജുന്റെ പേരിൽ ഫണ്ട് സ്വരൂപിക്കുന്നുവെന്നും അർജുന്റെ സഹോദരി ഭർത്താവ് ജിതിനും അർജുന്റെ സഹോദരൻ അഭിജിത്തും ആരോപിച്ചു.